ഹലോ ഗൈസ്, സിമ്പിൾ വർക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന നല്ല കുറ്റിക്കൊമ്പൻ ചുരുട്ടക്കൊമ്പ് ആ ഹരിയാന കന്ന് എന്നൊക്കെ പറയും. ആ ഇനത്തിൽപ്പെട്ട മുറ ഇനത്തിൽപ്പെട്ട പോത്തും കുട്ടികൾ കേട്ടാ. മുറ ഇനത്തിൽപ്പെട്ടെന്ന് പറഞ്ഞാൽ മുറല്ല, മുറയുടെ ക്രോസുകളാണ്. അപ്പം അതിൽ പെട്ട പോത്തും കുട്ടികളാണ് ഇപ്പോൾ കൊടുക്കാനുള്ളത്. ഇതാ അഞ്ച് പോത്തുകളുണ്ട്. അഞ്ച് പോത്തുകൾ കൊടുക്കാനുള്ളതാണ്. ഇതാ ഈ കാണുന്ന പോത്തും കുട്ടികളൊക്കെ തന്നെയാണ്. വാലും ചെവിപ്പോളയും അത്യാവശ്യം മേഞ്ഞി തിന്നണ പോത്തുകളാണ് കേട്ടോ. നല്ല പോത്തും കുട്ടികളാണ്. പോത്തും കുട്ടികൾ എന്ന് പറഞ്ഞാൽ വലിയ പോത്തും കുട്ടികൾ, ചെറുതല്ല. ഇപ്പോൾ വലിയ പെരുന്നാൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ, ഒലിയത്തിൻ്റെ അറവിനൊക്കെ കൊടുക്കാൻ പറ്റിയ പോത്തും കുട്ടികളാണ്. ഇത് പറഞ്ഞാൽ മേഞ്ഞി തിന്നണ പോത്തുകളാട്ടാ. നല്ല മേഞ്ഞി തിന്നണ പോത്തുകളാണ്. പിന്നെ ഡാമിൻ്റെ ആ ഭാഗത്ത് മേഞ്ഞി തിന്നിട്ട് ഡാമിലെ വെള്ളവും ഡാ ഡാമിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള പുല്ലും തിന്നുന്ന പോത്തുകളാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ നാട്ടിൽ ഇങ്ങോട്ട് കൊടുന്നിട്ട് ആരെങ്കിലും മേടിച്ചു കൊടുന്നിട്ട് പോത്ത് തീറ്റല്ലാതെ കുറയുക അങ്ങനത്തെ ഒന്നുമില്ല. കാരണം പുല്ലും വെള്ളമാണ് ഇവർക്ക് മെയിനായിട്ട് ഉള്ളത്. പിന്നെ ഇടയ്ക്ക് കുറച്ച് വെച്ചാൽ തവിടും കാര്യങ്ങളൊക്കെ കൊടുക്കണ പോത്തുകളാണ്. നല്ല വളർത്താൻ പറ്റണതാണ്. നല്ല വളരും ചെയ്യും. അത്യാവശ്യം കാലുയരും കാൽപ്പൊക്കും ഇടനീളം ഒക്കെ ഉള്ള കുട്ടികളാണ്. ഏകദേശം ഒരു രണ്ട് വയസ്സ് ആയതാണ്. രണ്ട് വയസ്സായ പോത്തും കുട്ടികളാണ്. അപ്പോൾ അഞ്ചെണ്ണം ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അഞ്ച് പോത്തിൻ കിടാവുകളെ. കിടാവുകൾ പറഞ്ഞാൽ വലിയ പോത്തിൻ കിടാവുകൾ കേട്ടോ. അതിനും കിടാവ് എന്ന് തന്നെ പറയുക. അപ്പോൾ രണ്ട് വയസ്സായതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞാനിതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനമുണ്ട്. അതിൽ നമ്പറും കാര്യങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് സ്ഥലം വരുന്നത് പിന്നെ പാലക്കാട് മലമ്പുഴ ഡാമിൻ്റെ പരിസര പ്രദേശങ്ങളിലാണ് ഇതുള്ളത്. ഡാമിൻ്റെ പരിസരത്താണ് ഈ പോത്തുകളുള്ളത്, അഞ്ചെണ്ണം. അപ്പോൾ പാലക്കാട് ആ ഭാഗത്ത് നമ്മളെ വീഡിയോ കാണുന്നവരും സബ്സ്ക്രൈബർമാരൊക്കെ ഉണ്ടെങ്കിൽ അവിടെ അടുത്തുള്ളവർക്ക് ഇത് കൊണ്ടുവരാൻ എളുപ്പമാണ്. ആ നമ്പറിൽ വിളിച്ചിട്ട് എങ്ങനെയാണോ കച്ചവടം ചെയ്യണത്, എങ്ങനെയൊക്കെ നിങ്ങൾ ഈ പോത്തിൻ്റെ ഉടമസ്ഥനുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിച്ചിട്ട് മേടിച്ചോളി. അപ്പം ഞമ്മക്കിതിൽ ഇതിന് വേണ്ടിയിട്ട് കമൻറ്റും കാര്യങ്ങളും ഇടേണ്ട ആവശ്യമില്ല. നമ്പറിൽ നമ്മളെ നമ്പറിൽ വിളിക്കേണ്ട ആവശ്യമില്ല. കമൻറ്റ് നിങ്ങൾ ഇട്ടോളി, അതിനൊരു കുഴപ്പമില്ല. നമ്മളെ നമ്പറിൽ വിളിക്കണ്ട, ഇയാളുടെ നമ്പർ നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചോളി. പോത്തുകൾ വളർത്താൻ പറ്റിയ തന്നെയാണ്. ഹജ്ജ് പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേന് ഇനി രണ്ട് മാസമുണ്ട്. അപ്പം നന്നായി ഇറച്ചും കയറും. ഇനിയും പോത്ത് വളരാനുണ്ട്. വളർച്ചയുള്ള പോത്തും കുട്ടിയാണ്. പിന്നെ കഴുകിയിട്ടും കാര്യങ്ങളൊന്നുമില്ല, വൃത്തിയാക്കിയിട്ടൊന്നുമില്ല. അത് ഇങ്ങനെ വിട്ടാക്കി നടക്കണ പോത്തുകളാണ്. അപ്പോൾ അതിനെ പിടിച്ച് കെട്ടിയിട്ടിട്ട് ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ആ ഏരിയയിൽ ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇതിനെ ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ സംസാരിച്ചിട്ട് പോത്തിനെ എടുക്കാം. ഇപ്പം തന്നെ വിളിച്ചോളിയും. അപ്പം നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കും കയറി അമർത്തി കൊടുക്കുക. Let's go the video.